സുഹൃത്തുക്കളെ, നമ്മുടെ മാത്തുക്കുട്ടി ഉണ്ടാക്കിയ പുൽക്കൂടും. ഇതാരാടാ?
ഏ യേശുവിന്റെ
ആരാ? യേശുവിൻ്റെ അച്ഛനോ? മാതാവ്, പിന്നെ ഉണ്ണിയേശു ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതെന്നാ വെച്ചാ ഉണ്ടാക്കിയേക്കുന്നേ?
മാവ്.
എന്നാ മാവ്?
മറ്റേ ആ, മറ്റേ എന്റെ പേര്
മൈദായോ?
എടാ, എന്നാലും അത് ഉണ്ടാക്കി.
മൈദാ മാവും വെച്ച്.
മൈദയല്ല, മൈദയല്ല. ആ,
ആ, നല്ല അടിപൊളിയാണ് കേട്ടോ മോനെ.
എടാ, അത് കണ്ടോ?
അഭിമാനിക്കുന്ന അമ്മാവ പൊന്നിനെ ഓർത്ത്.
ഇത് കണ്ടോടാ, ഇങ്ങനെ ഇരിക്കുന്നേ, മുട്ട് മടക്കി ഇരിക്കുന്നതൊക്കെ വെച്ചേക്കുന്നുണ്ടോടാ?
ആ ഓ, മുട്ടുമടക്കിയിരിക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആ.
കുഞ്ഞാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
ക്രിയേറ്റിവിറ്റിയുടെ ആളാ.
ഇത് മറ്റേ സ്കേറ്റിംഗ് ബോർഡ് കാർഡ് വെച്ചുണ്ടാക്കിയതാ.
ഞങ്ങളെ
ആണല്ലേ?
ആ,
എത്ര നേരം കൊണ്ട്
ഇത് രണ്ട് ദിവസം.
ഇറച്ചിക്കറിയൊക്കെ വെച്ചോടി ചക്ക നീ രാവിലെ?
ഞങ്ങളിച്ചിരി കോഴിക്ക് പറഞ്ഞേച്ചു പോന്നു മോനെ. എടി, ഞങ്ങളിച്ചിരി കോഴിക്ക് പറഞ്ഞേച്ചു പോന്നു.
കണ്ടോ,
ആണോ?
രാവിലെ വേണ്ടേ ചക്കമ്മ ഇറച്ചിക്കറി വെച്ചിട്ടുണ്ട്, ബീഫ് കറി വെച്ചു, കടലക്കറിയുണ്ട്, കടിഞ്ചായ വേണ്ട, അപ്പാപ്പം എല്ലാം ചുട്ട് കറക്റ്റ് സമയത്താണ് ഞങ്ങൾ വന്ന് കയറിയേക്കുന്നത് സുഹൃത്തുക്കളെ.
തരാം നിനക്ക് വൈകിട്ട് വന്നാ.
ഇറച്ചിക്കറി നീ വെച്ചാണോടി?
എനിക്ക് അങ്ങനെ
കേട്ടോ, ഉടുപ്പിടുന്ന അലർജിയാ. എന്നതാ അതിൻ്റെ അകത്ത്? കുറേ നാളായല്ലോ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഈ നാളെ തൊട്ട് വീഡിയോ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞേ, കുഞ്ഞൊന്നും ഉണ്ടാക്കിയില്ലേ ക്രിസ്മസിന്? വഴക്കുണ്ടാക്കിയല്ലേ?
അല്ല, എനിക്ക് ഉണ്ടാക്കാനില്ലേ?
പിന്നെ ആ പല്ലില്ലാത്ത കണ്ടോടി.
എനിക്കില്ലേ ആ ചേച്ചിയുടെ കുട്ടിവാവ ഉണ്ടാക്കിയില്ലേ?
പൊറോട്ട ഇരിക്കുന്നു മോനെ, എടുത്തോണ്ട് പോയി ചൂടാക്കണം.
ആ
അത് ഞാൻ ഉണ്ടാക്കിയതാണ്.
ആ
പക്ഷേ ഞാൻ അതിന് കണ്ടിട്ട് കൊടുത്തത് പന്നീരെ പോലെയായി.
ആണോ? കമ്പനിക്കാലും വാ.
ഒരു പാത്രത്തിൽ ഒരു അപ്പം കൊടുത്തു ഇവിടെ ഇരുന്ന് കഴിക്കട്ടെ.
പോത്തുകറി മോള് വെച്ചതെന്ന് പറയുന്നു. പോത്തുകറി അപ്പമാണ് നമുക്ക് രാവിലെ കാപ്പിക്ക്. ഞാൻ രാവിലെ എനിക്കറിയാം ഇവിടെ എന്തെങ്കിലും കാണുമെന്ന്, അതാ വണ്ടി പിടിച്ച് ഇവിടെ വന്നേ.
എന്നാലും നമ്മള് കറി വെക്കുമ്പോഴത്തേ ഞാനവിടെ
ഇന്ന് കട അവധിയാ അമ്മച്ചി, തിങ്കളാഴ്ച ദിവസം അവധിയാ. സ്പെഷ്യൽ അപ്പവും പോത്തുകറിയും കൂട്ടി നോക്കിയാണ്.
വിശക്കുന്നില്ലടാ. നീ ഇത് പൊടിയല്ലേടി?
കൊള്ളേലേ?
എടി, പൊടിയല്ലേ ഇത്?
അല്ല,
കലക്കി.
അത് ഞാൻ സമ്മതിക്കണം. പൊന്നിന് വേണ്ട പോത്തുകറി. ഇരിക്കട്ടെ, വാ, ഒരു കമ്പനിക്ക് ഇരിക്കും വാ. കടലക്കറി ദേ ചൂടപ്പം ഇട്ടോടി.
ചൂടപ്പം വേണോടാ?
ചോദിക്കാനുണ്ടോ? ഇട്. കുറേ നാളായി എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടല്ലേ.
Happy Christmas.
വേണ്ടോ?
ചുമയ്ക്കുവാ.
ആ, ഒന്നിനു വേണ്ട, കഴിക്കാറായില്ലേ? കഴിച്ചോ ഒരു റൗണ്ട്.
ഉണ്ട്.
അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന ക്രിസ്മസിന്
ക്രിസ്മസിന് അമ്പലത്തിൽ യേശുവിനെ വരണോ?
കേട്ടോ. കണ്ടോ, ഭയങ്കര ക്രിസ്മസ് ആഘോഷമായിപ്പോയി. എനിക്കറിയാം ഇവിടെ എന്നേലും ഉണ്ടാക്കുമെന്ന്.
രാവിലെ വെച്ച് കൊടുത്തതാ. ഒത്തിരിയായി ആൾക്കാരെ കണ്ടിട്ടെന്നാ പരാതി.
വൃത്തിയായിട്ട് നിൽക്കായിരുന്നു.
ആ, ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമാ.
ആ
രാവിലെ അതുകൊണ്ട് ഓട്ടമാ, രസമാ. കോളേജിൽ പോകുന്ന പോലെ രസമാ. എല്ലാം കൂട്ടാ, എല്ലാം നല്ല കാര്യമാണ്.
എത്ര മണിയാ ഡ്യൂട്ടി?
ഡ്യൂട്ടി അഞ്ചര വരെ.
അടിപൊളിയാ.
അടിപൊളിയാടാ, എല്ലാം നല്ല കൂട്ടുകാരാടാ പിള്ളേർ.
ഇനി എല്ലാ ദിവസവും നമ്മൾ ബ്ലോഗ് ഇടും കേട്ടോ.
ആ, അമ്മയൊക്കെ കണ്ടിട്ട് ഒത്തിരി ദിവസമായില്ലേ?
അമ്മ കണ്ട് ഇവിടെ നിൽക്കുന്നു, ഒരാൾ ഇവിടെ നിന്ന് കഴിക്കുന്നു.
പനിയാ.
അമ്മയെ കണ്ടിട്ട് കുറേ കാലമായി.
അതെ, എല്ലാം അടിച്ച് പൊളിക്കുക കേട്ടോ. എല്ലാവരും അടിച്ച് പൊളിച്ച് ക്രിസ്മസ് ഒക്കെ ആകും.
ആഘോഷി അത് പൊതിഞ്ഞോണ്ട് പോവുകയാണ് സുഹൃത്തുക്കളെ.
പാർക്കാ.
രാവിലെ തന്നെ ഞങ്ങൾ, എനിക്കറിയാമായിരുന്നു ഇവിടെ ഫുഡ് കാണുമെന്ന്. എൻ്റെ പ്ലാനിങ് ആയിരുന്നു. അമ്മച്ചിയോട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
പുള്ളി വരുമെന്ന് വിളിച്ചു ചോദിച്ചു.
ഒന്നെ എന്നാ വിശേഷം ക്രിസ്മസിന്? അവിടെ ഇരിക്കേ. ക്രിസ്മസിന് എന്നാ പരിപാടി?
ഒരു കൊടുണ്ടാക്കി.
ഏ, കുളിക്കണോ?
കോഴിക്കോടുണ്ടാക്കി കുഞ്ഞ്.
ആ, ഒരു കൊടുണ്ടാക്കി.
പുൽക്കൂട് കുഞ്ഞെ ഉണ്ടാക്കി പുൽക്കൂട് നിങ്ങളെല്ലാവരും കണ്ടില്ലേ?
അടിപൊളിയാ കേട്ടോ.
കണ്ടെന്ന് വിശ്വസിക്കുന്നു.
ആ,
അഭിപ്രായങ്ങളും വിലയേറിയ കമൻറ്റുകളും രേഖപ്പെടുത്തുന്നു, അല്ല രേഖപ്പെടുത്തണം.
പ്രതീക്ഷിക്കുന്നു.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, തകർത്തു.
നല്ല ഒത്തു കേട്ടോ.
നമ്മുടെ പ്രേക്ഷകരോട് എന്നാ പറയാനുള്ളത്? എല്ലാവർക്കും
ക്രിസ്മസ് ആശംസകൾ.
അറിയാ.
നല്ലൊരു പുതുവത്സരം നേരുന്നു.
പല്ലെല്ലാം പോയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ.
അതും കൂടെ ഒന്ന് പറയിച്ചു പോകാം.
ഏ, പുതുവത്സര ആശംസകൾ എന്ന് പറഞ്ഞ്.
പുതുവത്സരം നേരുന്നു എന്ന് പറ.
പുതുപ്രക്ഷര ആശംസകൾ. ഓ, ഫേമസ് ആക്കാൻ നോക്കുക.
ആ
ഓ, ഫേമസ് ആക്കാൻ നോക്കും.
ഓ ഓ
അത് വല്ലത്
ആ
ഞാനും പെട്രോൾ കണ്ടി ഒഴിച്ച് ഞാനും ഫേമസ് ആക്കും.
പെട്രോൾ കണ്ണിലൊഴിച്ചോ?
കണ്ടില്ല
തീ കത്തിക്കാൻ
അവിടെ ഇരിക്കേ. എന്നാ വേറെ വിശേഷം?
വിശേഷമൊന്നുമില്ലടാ.
ആവശ്യമില്ലാത്ത പണിയൊന്നും പോയി കാണിക്കണ്ടല്ലോ.
ഒരു ദിവസം കിട്ടുമ്പോ ഇപ്പൊ പിള്ളേരോട് അവളുമാര് പറയണേ,
പേരയ്ക്ക വേണം,
അമ്മ എന്നാ വൈറ്റ് റം അടിക്കുവാണോ?
പേരയ്ക്ക വേണം.
അമ്മ റൂമിൽ എന്നാ വൈറ്റ് റം അടിക്കുവാണോ എന്ന് ഡൈലൂട്ട് ചെയ്ത് വെച്ചേക്കുവാ അല്ലേ സ്പ്രൈറ്റിൻ്റെ അകത്ത്?
എന്റെ പേരിന് ചൂടുവെള്ളം
പേരിന് ഗുളിക വിഴുങ്ങുവാന്ന്. അയ്യോ അത്
ആഹാരം കഴിക്കാത്തോണ്ട്, പുളി കഴിക്കാതെ.
ആ
ആ,
വിശേഷമൊന്നുമില്ലടാ. ഒരു ദിവസം വീട്ടിൽ വീഴുവേ, വീട്ടിലിരിക്കാനായിട്ട് അവളുമാര് പറയണേ, ഓ സ്കൂൾ അവധി പത്ത് ദിവസം വേണ്ടായിരുന്നെന്ന്.
ആ അതിനാ
ഓ അമ്മ ഇല്ലാത്തോണ്ട് ഒരു രസമില്ലെന്ന്,
അമ്മയില്ല.
ഓ
മടുത്തെന്ന്. അവള് പറയുന്ന ഏറ്റവും കൂടുതൽ അമ്മയ്ക്ക് ജോലി കിട്ടണേന്ന് പ്രാർത്ഥിച്ച ഞാനാന്ന്.
എപ്പം പോണേന്ന് പ്രാർത്ഥിക്കുവാണോ?
ഓ സ്കൂളിൽ പോവാൻ വേണ്ടായിരുന്നെന്ന്.
വൈകുന്നേരം ഒത്തിരി താമസമായിരുന്നു വരുന്നത് കേട്ടോ.
ആ അത് ആ സമയത്ത് അവിടെ ഒരു ബസ്സുള്ളടാ.
പുള്ളിക്കാരി പുള്ളിക്കാരി ഈയിടയ്ക്കെല്ലാം ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നിരിക്കുവാണ്. ചെറിയ വയ്യാഴികയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ടെൻഷനായിരുന്നു, മാറി.
ആ അപ്പൊ അത് മാറി. ആ സംഭവിച്ചില്ല.
ഉദ്ദേശിച്ച പോലൊന്നും സംഭവിച്ചില്ല.
അത് പല ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ
അവിടെ
അസിഡിറ്റി ഓടിപ്പോയി, നെഞ്ചരിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ.
ഇവിടെ നിന്ന് നിക്കാത്ത രീതിയിൽ അങ്ങ് ഉദ്ദേശിച്ചു.
ആ പ്രാർത്ഥനയെല്ലാം കൊണ്ട് എളുപ്പം എല്ലാം ക്ലിയർ ആയെന്നാണ് പറയുന്നത്.
അയ്യോ എന്റെ ദൈവമേ. അയ്യോ സത്യം. അതെ അതെ.
എല്ലാവരും കാരച്ചില്ല, കൂട്ടക്കരച്ചിലായിരുന്നു. അമ്മച്ചി, അക്കിയമ്മ, കൂടെ പോയവരെല്ലാം അവിടെ ആശുപത്രി കരയുക, ഡോക്ടറും കരയുക.
അയ്യോ ഡോക്ടർ പാവമുണ്ട്. ലാസ്റ്റ് കൈയൊക്കെ ഇങ്ങനെ തന്ന് എന്റെ ആ കാർച്ച കണ്ടിട്ടായിരിക്കും.
ആ
എന്റെ അയ്യോ അതൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഈശ്വരനുണ്ട് എന്ന്.
അക്കിയമ്മ കരഞ്ഞു.
ഈശ്വരൻ എന്ന് പറഞ്ഞ സത്യം
കുട്ടു
ഉം.
അതുപോലെ.
അമ്മമ്മ കരഞ്ഞു, ഞാൻ കരഞ്ഞ്, അക്കിയമ്മ കരഞ്ഞ്, ആ മൂന്ന് പേര് അവിടെ നിന്ന് എല്ലാവരും കരഞ്ഞിട്ടുണ്ട്.
ആ വെറുതെ ഒരു അസിഡി അസിഡിറ്റി ചെക്കിങ്ങിന് പോയതാ, അതിന് കാർച്ച.
അവർ എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു.
എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അല്ലേ?
എൻഡോസ്കോപ്പി ചെയ്യാൻ കമ്മലുമാലയെ കൂരാ പറഞ്ഞപ്പോ തീർന്നു. ഞാൻ ഒന്നാതേ മേടിച്ചു തൂറിയ.
ആ കാർച്ച.
എന്നിട്ട് അതൊക്കെ ചെയ്തപ്പോ എന്റെ വിചാരം വേറെന്തൊക്കെയോ ആന്നായിരുന്നു.
ആ
പക്ഷെ
ക്യാമറ നനഞ്ഞ എന്നെ ഒന്നും പറഞ്ഞേക്കരുത്.
ചുമച്ചോ?
ആ
അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഇന്ന് നമ്മൾ കട തുറന്നിട്ടില്ല കേട്ടോ. ആൾക്കാരും പണിക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വരത്തില്ല. ഒരു ക്രിസ്മസ് ഒക്കെ കിട്ടുമ്പോൾ അവരേതായാലും കട തുറന്നിരിക്കാനായിട്ട് അല്ലേ ശ്രമിക്കുകയല്ല, അത് കാരണം അവധിയാണ്.
അതെ.
അപ്പോൾ എല്ലാ ദിവസവും കട അടച്ചിടുന്നു എന്നും പറഞ്ഞൊരു പരാതിയുണ്ട്. പണിയാരില്ലാതെ എന്നാ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലേ?
അതെ എന്നാ
ആകപ്പാടെ സത്യം പറഞ്ഞാൽ പെട്ടുപോയി. നമ്മൾ ഈ ഒരു സാഹചര്യം ഓർത്തതേ അല്ല. മുന്നോട്ട് എന്നാ പറയണ്ടേ, നമ്മൾ തന്നെയാണ് നമ്മൾ ചെയ്യും. കൂടിപ്പോയാൽ നമ്മൾ നൂറ് രൂപ ബിരിയാണി പോലെ നമ്മൾ ചെയ്യുകയും ചെയ്യും.
ആ അതെ.
ചോറും നമ്മുടെ രീതിയിൽ ഉണ്ടാക്കും കേട്ടോ. പണിയാരെ കിട്ടാത്തോണ്ടാണ് മൊത്തത്തിൽ ആകപ്പാടെ.
പിന്നെയും കൂക്കെങ്ങാനും ഉഴപ്പിയാൽ ഞാൻ സ്വയം ഏറ്റെടുക്കും.
ആ ഇങ്ങോട്ട് വാ, ഇവിടെ
ആ
ആ, ഇനി ഏതായാലും കുക്ക് ഉഴപ്പി പോയിട്ടുണ്ട്, ഞാൻ സ്വയം ഏറ്റെടുക്കും.
ഏറ്റെടുക്ക്. ആ
അയ്യോ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ആളില്ല.
നല്ല വൃത്തിക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരും.
ആ ആ അങ്ങനെ
ആ അതെ.
എന്നാലും ഒരു തൻ്റെ വാ, നല്ല വൃത്തിക്ക് ഞാൻ ആഹാരം ഉണ്ടാക്കി
അല്ല ആഹാരം
ആ
ആ, നല്ല പോലെ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കാനൊക്കെ മിടുക്കാ.
ആഹാരം നമ്മളാണല്ലോ ചെയ്യണം.
ആ,
എന്നാന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു ഒരു വർഷം ആ ആ
ഇനി ആരെ തോപ്പിച്ചാലും ഞങ്ങൾ തോക്കുകയില്ല. ഒരു പാചകക്കാരില്ലെങ്കിലും ഞങ്ങൾ സ്വയം ഏറ്റെടുത്ത് അത് അതേപടി ചെയ്യും.
അപ്പ അപ്പായാണേലും അതുപോലെ ഒത്തിരി അല്ലേ.
ആ, ഒരു നമ്മളൊരു കല്യാണ വീട്ടിലൊക്കെ പോയാലും അടിപൊളിയായിട്ട് ഓരോന്നുണ്ടാക്കി കൊടുക്കത്തില്ലേ.
നമ്മളെ പനിയാണ് അമ്മച്ചിക്ക് കേട്ടോ.
അല്ലേലും നമ്മള്
പനിയാ, ഭയങ്കര പനിയാ. ഇതാണ് എന്നെ തളർത്തി കളയുന്നത്.
ഡാഡി കോല കോലം കെട്ടുപോയി ആകപ്പാടെ.
ഒറ്റ പനി പിടിച്ച്.
അല്ലെങ്കിലേ
കറുത്ത്.
അതിന് റെസ്റ്റ് കൊടു റെസ്റ്റ് കൊടു എന്ന് എല്ലാവരും കമൻ്റൊക്കെ പറയുന്നുണ്ട്. റെസ്റ്റ് കൊടുക്കാൻ പണിയാൻ വരുന്നവരും കൂടെ സഹായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് റെസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ.
പക്ഷെ അവൻ അവനാണെങ്കിലും അമ്മയില്ലാതെ പറ്റത്തില്ല.
എന്നാ ചെയ്യാനാ, നമ്മൾ അങ്ങനെ ഒരു സാഹചര്യമായിപ്പോയി.
അത് ഒന്നും മേലാത്ത അവസ്ഥയാ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ഇത് എന്നാ പറയണ്ടേ, ഇത് വലിയ വലിയ പരിപാടിക്കൊന്നും അല്ല നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. വലിയ വലിയ ആൾക്കാരുമായിട്ട് മസിൽ പിടിക്കാനോ ഒന്നുമല്ല. നമ്മളൊരു എന്നാ ഒരു ഇരിപ്പിടം വേണമായിരുന്നു, നനയാതിരിക്കുന്ന ഒരു സ്ഥലം വേണമായിരുന്നു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് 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 വന്നതാണ്.
പക്ഷെ ഒത്തിരി സപ്പോർട്ടുണ്ടല്ലേടാ
ഒത്തിരി സപ്പോർട്ടൊക്കെ ഉണ്ട്. അതിൽ കൂടുതൽ ദ്രോഹമുണ്ട് കേട്ടോ.
കൂട്ട്. ആ
അതിൽ കൂടുതലെന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കുമായിരുന്നു ഇത്രയും വഴിയോര കച്ചവടത്തിൽ നിന്ന് ഇത്ര മാറിയിട്ട് നമ്മളിങ്ങനെ ഒരു കച്ചവടം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എത്ര ഹേറ്റേഴ്സ് ഉണ്ടെന്ന് എനിക്ക് ഈ ഒരു കച്ചവടം തുടങ്ങിയപ്പോഴാണ് മനസ്സിലായി എന്തോരം വെറുക്കുന്ന ആൾക്കാരുണ്ടെന്ന്.
ആ ആ എന്നാലും തൂക്കാ തൂക്കാലങ്കാരൊക്കെ സപ്പോർട്ട് ചെയ്യും.
അതിൻ്റെ അകത്ത് ഒരാ ഒരു ഞാനൊരു വീഡിയോ ഇട്ടതിൻ്റെ അകത്ത് ഒരാൾ വന്ന് കമൻറ്റ് ഇട്ടേക്കുവാണ്, കുറേ ഉയർന്ന അന്ന് കുറച്ച് ഉയർന്നില്ലായിരുന്നു, ഇപ്പം താന്നു വന്നില്ലേന്ന് ഒരു പുള്ളി ചോദിക്കുവാ.
ആ ആഹാ അയ്യോ,
അപ്പം നമ്മൾ വലുതായിട്ട് ഉയരാനോ ഒന്നുമല്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു.
നമ്മളങ്ങനെ വലുതായിട്ടൊന്നും ഉയർന്നില്ല. ആ ഒന്നും ഉയർന്നില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആൾക്കാർ പരാജയപ്പെടുത്താനായിട്ടൊക്കെ വരുന്നുണ്ട്. എന്നാലും നമ്മൾ പെടുകയില്ല.
എന്നാ അതേന്നെ, നമ്മളെന്നാ ചെയ്യാനാ?
അതെ, അതൊന്നും സാരമില്ല.
നമ്മൾക്കിപ്പം നമ്മളാണ് ഇത് ചെയ്ത് പരിചയമുള്ളവര് പോലും അല്ല.
നമ്മൾ ആ അതെ, പിന്നെ
എന്നാ ഉയരാനാ ഇപ്പോഴും ബാധ്യതയായിട്ട്.
ആ പിന്നല്ലേ, അങ്ങനെ ഉയരത്തില്ല.
അതിനിടയ്ക്ക് ഫ്രീ ആയിട്ട് സ്ഥലം തന്നു.
ആ
അങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ സഹായിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എന്നെ അറിയാവുന്നവർക്കറിയാം, എത്രയോ ആൾക്കാർ സഹായിച്ചിട്ടാണ് ഈ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഈ കട തന്നെ ഇത്രയും ഒന്ന് ഡെവലപ്പാക്കി കൊണ്ടുവരാനായിട്ട് പറ്റിയെന്ന് എന്നെ ഞാൻ ഈ കടം ചോദിച്ചിട്ടുള്ള ആൾക്കാർക്ക് തന്നെ അറിയാമായിരിക്കും.
പിന്നെ അതുപോലെ സപ്പോർട്ട്
അപ്പോൾ അവരൊന്നും ഒരു കാരണവശാലും പറയുകയല്ല. പിന്നെ എന്നാ പറയണ്ട, യൂട്യൂബിലാണെങ്കിൽ വീഡിയോ പോലും നമ്മൾ ഇടുന്നില്ല, ടെൻഷൻ കാരണം പയ കാണത്ത് പോലില്ല, അസ്ഥി കൂടായി.
അസ്ഥി കൂടെ നടക്കുന്ന കാണുക.
ആ അതങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി.
ആ
പിന്നെ എന്നാ പറയണ്ടേ, നമ്മൾ എന്നായാലും മുന്നോട്ട് പോകും.
ഈശ്വരൻ കൂടെ ഉണ്ടെങ്കിൽ
നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പുള്ളി ഇനിയിപ്പോൾ ഇത് പുതുക്കി തരുമെന്നൊന്നും നമുക്കറിയത്തില്ല.
നമുക്കറിയത്തില്ല.
എന്തായാലും അവൻ തോറ്റുപോയെന്ന് പറയരുത്. ആ സമയത്ത് അത്രത്തോളം നമ്മളല്ലേ ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്യും.
അതെ, ചെയ്യും.
പിന്നെ ആരും പേടിപ്പിക്കാനില്ല. പഴയ ബിരിയാണി കച്ചവടം ചെയ്യാനുള്ള ഞാൻ ജീവിതം മുന്നോട്ട് പോകും.
അതെ, പിന്നെ എന്തേലും ഇല്ല.
എനിക്ക് ആരും ആരും തോക്കാനില്ല.
അല്ല, ഈ വയ്യാതിരിക്കുന്നവനോട് ആര് വെക്കാനാ?
അതെ, അല്ല ഹെൽപ്പ് ഹെൽപ്പിങ്ങിന് ഹെൽപ്പിങ്ങിന് ഒരാൾ വന്ന് ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ ആ പുള്ളിയോട് വിളിച്ച് പറഞ്ഞേക്കുന്നു, ഒരു സാറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞേക്കുന്നു, അവനൊത്തിരി പൈസ ഉണ്ട്, അവനെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പുള്ളിയോട്
എന്നാ ആ അതെ. ആ
പൈസ ഉണ്ടേ പിന്നെ
ചോദിച്ചത് നമ്മുടെ തൂക്കാലത്തുള്ള കുറേ ആൾക്കാർ ചോദിച്ചേക്കുന്നു.
ആ
അപ്പോൾ എന്തോരം ഹേറ്റേഴ്സ് ഉണ്ടെന്നുള്ള ഒരു എന്നാ പറയണ്ട, ഒരു വയ്യാത്ത ഒരാൾക്ക് പോലും ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ടുള്ള ഒരു സ്പേസ് തരത്തില്ല.
തരത്തില്ല.
അവൻ എങ്ങനെയാണോ കിടക്കുന്നത് ആ രീതി തന്നെ പോകണമെന്നാണ് അവരുടെ ആഗ്രഹം.
തന്നെ വേണം. അതെ അതെ. എന്തേലും മാറ്റം ഉണ്ടെങ്കിൽ ഈ അമ്മയൊക്കെ ഈ കോലത്തിൽ ഇരിക്കുവോ?
അല്ല, ഈ ഭയങ്കര വരുമാനം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ രാപ്പകലിട്ട് പണിയേണ്ട കാര്യമുണ്ടോ?
അല്ല, ആ പണിയേണ്ട കാര്യമുണ്ടോ?
ഈ വീട്ടിൽ ഇരുന്ന് ചെയ്താൽ.
അവനാ അവനായി നല്ല രീതിയിൽ നിൽക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് എന്നായാലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
എങ്ങനെയാണേലും ഞങ്ങൾ കഷ്ടപ്പെട്ട ആ ആ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടും.
പിന്നെ ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, അതെല്ലാം നമ്മൾ വീട്ടിൽ എടുക്കും.
അവനാവുന്നേ അല്ല അല്ല.
കുറേ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, അവരുടെ എല്ലാം ഫണ്ട് നമ്മൾ തിരിച്ചു തരുന്നതായിരിക്കും, എപ്പോഴേലും തരും,
എന്നാലുവേ ആ അതെ, എപ്പോഴേലും തരൂ.
അതൊക്കെ പറയുന്നേ ഉള്ളൂ.
പാവമുണ്ട്. അതെ, എപ്പോഴേ സഹായിക്കും.
എങ്ങനെയും തരും, അതാണ് പറയുന്നത് കേട്ടോ.
കൊടുക്കണമെന്നാണ് ആഗ്രഹം.
ഇതൊക്കെയാണ് രാവിലെ സെൻറ്റിമെൻറ്റ്സ് അടിക്കുന്നതല്ല, വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങൾ ചോദിച്ചാൽ മൊത്തത്തിൽ പ്രഷറാണ് മച്ചന്മാരെ. അത് കാരണമാണ് വീഡിയോ ഇടാനൊരു സന്തോഷമില്ല. അതൊക്കെ കൊണ്ടാണ് വലിയ ചാടിക്കുത്തി മറിഞ്ഞ് തുടങ്ങിയെന്നൊക്കെ ചിലപ്പോൾ കമൻറ്റൊക്കെ വന്നേക്കാം. അതൊന്നുമല്ല, നമുക്ക് അവിടെ ഇരുന്നിരുന്ന്
അല്ല, ഒന്നും നമുക്ക് ജീവിക്കാൻ ഒക്കുകയില്ല.
അതെ, ഈ പല സമയത്തും മഴ പെയ്യുന്ന സമയത്താണെങ്കിലും ബിഗ് ഷോപ്പറും തൂക്കി ഞാനും അമ്മച്ചിയും നനഞ്ഞ ബിരിയാണിയായിട്ട് പല കടകളിലും പോയി നനയാതെ എനിക്ക് കയറത്തില്ല, അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ട്.
അപ്പൊ അറിയാവുന്ന പണി ചെയ്ത് ജീവിക്കാനേ.
അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനം എവിടെയെങ്കിലും അമ്മ ഒരു കുറേ മുണ്ടിയിരുമേന്ന് പറഞ്ഞ സ്ഥലത്ത് കുറേ നാൾ കച്ചവടം ചെയ്തപ്പോൾ ഒരു ബിരിയാണി പോലും വിൽക്കാത്ത ഒരു സാഹചര്യം ഉണ്ട്. അന്ന് അമ്മ പറഞ്ഞു എവിടെയെങ്കിലും ഒരു കട ഒരു പത്തുക്ക് പത്തിൻ്റെ റൂമാണെങ്കിലും പണിത് നമുക്ക് റെഡിയാക്കണമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തതാണ്.
ഉം, അതെ.
ഇവിടെ നനയാതെ ഒരു സ്ഥലം ഇരിക്കണം, അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലം വേണമെന്ന് ഓർത്തുകൊണ്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. അല്ല ആരോടും മസിൽ പിടിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല. പിന്നെ
അല്ല, ഞങ്ങൾ ആരോടും മസിൽ പിടിക്കാൻ
അപ്പം ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം മാറും, എപ്പോഴേലും മാറുമായിരിക്കും.
എന്നും പറഞ്ഞ് നമുക്ക് പ്രാരാബ്ധമൊന്നുമല്ല,
പിന്നെ പാടുപെടുന്നവൻ്റെ മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ വെറുതെയാ.
പക്ഷേ എന്നേലും പ്രത്യക്ഷപ്പെട്ടാൽ ദൈവത്തിനോട് ഞാൻ ചോദിക്കാൻ കുറേ കാര്യങ്ങൾ ചോദിച്ചു വെച്ചിട്ടുണ്ട്, ഓർത്ത് വെച്ചിട്ടുണ്ട്. കുറ്റപ്പെടുത്തുന്നതല്ല, പാടുപെടുന്നവൻ എന്നും പാടുപെട്ടുകൊണ്ടേയിരിക്കും. അതിൻ്റെ അകത്ത് എപ്പോഴേലും ഒരു അവസരം വന്നാലേ നമുക്ക് കയറിപ്പോകാൻ പറ്റുള്ളൂ, അവസരം വരുന്നില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് ആഘോഷം ഇവിടെ വെച്ച് അവസാനിക്കുന്നു. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. കുഞ്ഞൊരു വീഡിയോ ആണ്. നാളെ തൊട്ട് ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാം കേട്ടോ. Okay, happy Christmas
Okay, happy
Happy Christmas എല്ലാവർക്കും, happy
പറ കുഞ്ചപ്പ.
happy Christmas.
Christmas
Happy Christmas.
and new year.
ആ, happy
Happy Christmas.
happy new year.
ആ happy Christmas.
Happy new year.
Okay,
ടുട്ടുവിനെ വരച്ചതാ ഞാൻ.
അടിപൊളി, കറക്റ്റാണല്ലോ.
ഞാൻ അച്ഛനെ ഞാൻ വരച്ചിട്ടുണ്ട്.
ആ അച്ഛനെ വരച്ചാ കാണിച്ചേ.
ദേ ഇത് കുഞ്ചുമാമൻ.
ആ ആ കാണിച്ചേ, കാച്ചേ കാച്ചടാ.
ഇവിടുത്തെ ഇത് അച്ഛൻ
ഓ അച്ഛൻ എന്നെ വീഡിയോ വിളിക്കുവാണോ?
അല്ല, ഇത് കു- ചായ ചായ കുടിക്കുവാ.
പിന്നെ അച്ഛൻ ചായ കുടിക്കുവാണോ?
അന്നെ അമ്മയും ചേച്ചി, ചേച്ചീനെ ഞാൻ കാണിച്ചു തരാവേ.
ആ അയ്യോ എൻ്റെ മോനെ, ആ എൻ്റെ മോനെ ഇങ്ങോട്ട് അടുത്ത് കൊണ്ടുവാ.
ഇത് അമ്മ, ഇത് ചേച്ചി. ഇത് ചേ- ചേച്ചി എണ്ണിച്ചിട്ട്.
ആ ഇതിലേതാ ചേച്ചി? ചേച്ചി ഇതോ?
ആ ആ
ഇതമ്മ. അപ്പൊ കൊള്ളാവുന്ന ഏറ്റവും സുന്ദരനായിട്ട് അമ്മാവായിരിക്കുന്നേ. കാച്ചേ അച്ഛേ കാച്ചേ.
അടുത്ത
അമ്മമ്മ എന്തിയേ?
അയ്യോ, അമ്മമ്മേനെ വരയ്ക്കാം, ടുട്ടുവിനെ വരയ്ക്കാൻ പറഞ്ഞു.
കുട്ടു എന്തിയേ?
ആ ഇത് പൊന്നിന്റെ പടമാണോ? എല്ലാം ഒന്ന് കാച്ചേ. ഓ മിടുക്കികള്.
ഇത് അച്ഛൻ
ആ
ആ ആ
ചായ കുടിക്കുന്നേ, കുഞ്ചുമാമൻ അവ-
ആ ആ ആ
ആ
അവിടുത്തെ.
ആ ആ
കടയിലെ.
ആ,
ആ
കുഞ്ചിയമ്മ.
ഇത് ഇത് ഹാപ്പി.
ആ
ചേ ഇത് ഇത് അച്ഛമ്മ.
ആ
ഇത് ഏ, ആ ടുട്ടു.
കുട്ടു നാളിലെന്നോ? ആ
അമ്മമ്മേനെ ഞാൻ ഇപ്പം മരിക്കാവേ.
ആ ഓ ഓ
ആ
ഇത് കച്ചു. ഇത്
ആ
ആ
അച്ഛ ചായ കുടിക്കുന്നേ. ഇത്
കറക്റ്റ്.
ഇതെന്താ? ഇത് ഇത് അമ്മ, ഇത് ചേച്ചി.
അച്ഛൻ വെച്ചടിച്ച പോലെ ഇരിക്കുവാണല്ലോ.
ചേച്ചി എണ്ണിക്കുമ്പോ മുടിയൊക്കെ ഇങ്ങനെ വന്നിട്ട് കൊരങ്ങി പോലെ. അല്ല, കൊരങ്ങൻ
ആ
ആ ആ കൊരങ്ങൻ കൊരങ്ങൻ തൊഴി ഇടയ്ക്ക് കിട്ടുന്നുണ്ട്.
കൊരങ്ങനാ. ചേച്ചി മുഖം കണ്ടോ?
ആ തൊഴി ഇടയ്ക്ക്.
കൊരങ്ങൻ പോലെ ഇല്ലേ?
ഓ അമ്മയോട് ചുന്ദരി പെണ്ണാ ഇത്.
ഞാനോ?
അമ്മയോട് ചുന്ദരി പെണ്ണ്.
ആ.
ആ പിന്നെ ഡ്രസ്സ് മാറിയോ?